അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല. Hadees Padanam മൂന്ന് കാര്യങ്ങളിൽ മൂന്നാമത്തേത്. നബി കബ്ഷ റളിയല്ലാഹു അൻഹു ഖാല അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ സലാസത്തുൻ ഉഖ്സിമു അലൈഹിന്ന വഉഹദ്ദിസുക്കും ഹദീസൻ ഫഹ്ഫളൂഹു ഖാൽ മാ നഖസ മാലു അബ്ദിൻ മിൻ സ്വദഖ വലാ ളുലിമ അബ്ദുൻ മദ്ലമതൻ ഫസബറ അലൈഹ ഇല്ലാ സാദല്ലാഹു ഇസ്സൻ വലാ ഫതഹ അബ്ദുൻ ബാബ മസ്അലത്തിൻ ഇല്ലാ ഫതഹല്ലാഹു അലൈഹി ബാബ ഫഖിരിൻ. മൂന്ന് കാര്യങ്ങൾ സത്യം ചെയ്ത് പറഞ്ഞ അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ ഹദീസിൽ മൂന്നാമത് പറയുന്നത് വലാ ഫതഹ അബ്ദുൻ ബാബ മസ്അലത്തിൻ, ഏതെങ്കിലും ഒരു അടിമ യാചനയുടെ വാതിൽ തുറന്നാൽ ഇല്ല ഫതഹല്ലാഹു അലൈഹി ബാബ ഫഖിരിൻ, അള്ളാഹു ആ അടിമക്ക് ദാരിദ്ര്യത്തിൻ്റെ വാതിൽ തുറന്നു കൊടുക്കും എന്നാണ്. മറ്റുള്ളവരോട് കൈനീട്ടി സഹായം തേടി അത് നേടി അങ്ങനെ ജീവിക്കുകയല്ല വേണ്ടത്. മറിച്ച് പരമാവധി അധ്വാനിച്ച് സ്വന്തം കൈകൊണ്ട് ആഹരിച്ച് അത് മുഖേനയാണ് ജീവിക്കേണ്ടത്. സ്വന്തം അധ്വാനം കൊണ്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ല ഒരു ജീവിതം വേറെ കിട്ടാനില്ല. ഒരു മനുഷ്യൻ കഴിക്കുന്ന ഏറ്റവും നല്ല ഭക്ഷണം അവനവൻ്റെ അധ്വാനം കൊണ്ട് ഉണ്ടാക്കി കഴിക്കുന്ന ഭക്ഷണമാണ്. ചോദിച്ചാൽ കിട്ടും എന്ന് കരുതി ഒരിക്കലും ചോദിക്കാൻ പാടില്ല. ചോദിക്കുന്നത് ഒരു മാനക്കേടാണ്. കൈനീട്ടുന്നത് ഒരു അപമാനമാണ്. അങ്ങനെ കൈനീട്ടാനും ചോദിക്കാനും ഒരാൾ മുന്നോട്ട് വന്നാൽ അയാൾ ദാരിദ്ര്യത്തിലേക്ക് ആണ്ട് പൂണ്ട് പോവുകയാണ് ചെയ്യുക. എന്നും അയാൾ ചോദിച്ചു കൊണ്ടേയിരിക്കും. ഒരിക്കലും സ്വയം പര്യാപ്തതയിലേക്ക് ആ വ്യക്തി എത്തുകയേ ഇല്ല. സ്വയം പര്യാപ്തതയിലേക്ക് എത്താൻ സ്വന്തമായി അധ്വാനിക്കണം. ആ അധ്വാനത്തിൻ്റെ ഫലത്തിൽ തണലിൽ ജീവിക്കണം. ആളുകൾ എത്രയോ തരാനുണ്ട് എന്ന് കരുതി ആളുകളുടെ മുന്നിൽ കൈനീട്ടുന്നവൻ ജീവിതകാലം മുഴുവൻ കൈനീട്ടാൻ വിധിക്കപ്പെട്ടവനായിരിക്കും. അങ്ങനെ കൈ നീട്ടാതെ സ്വന്തം കരം കൊണ്ട് അധ്വാനിച്ച് ശാരീരികമായി അധ്വാനം നിർവഹിച്ച് അതുവഴി സമ്പാദിച്ച് അങ്ങനെ ജീവിക്കുക എന്നതാണ് അപമാനത്തിൽ നിന്നും രക്ഷപ്പെടാനും ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷപ്പെടാനുമുള്ള വഴി എന്നത്. അള്ളാഹുവിന് ഒരിക്കലും ഇഷ്ടമില്ലാത്ത ഒരു വിഭാഗമാണ് അധ്വാനിക്കാതെ വെറുതെ ഇരിക്കുന്ന വിഭാഗം. അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന വിഭാഗമാണ് കഠിനാധ്വാനം ചെയ്യുന്ന വിഭാഗം. ആ കഠിനാധ്വാനത്തിൻ്റെ ഉപോൽപ്പന്നമായാണ് ദാരിദ്ര്യം നീങ്ങിപ്പോകുക, സമ്പത്ത് ഉണ്ടാവുക, ഐശ്വര്യം വന്ന് ഭവിക്കുക എന്നതെല്ലാം. അതിനാൽ തന്നെ മസ്അലത്തിൻ്റെ, ചോദിക്കലിൻ്റെ, യാചിക്കലിൻ്റെ വാതിൽ ഒരാളും തുറക്കാൻ പാടില്ല. അത് ദാരിദ്ര്യത്തിലേക്കുള്ള വാതിൽ തുറക്കലായാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പരിചയപ്പെടുത്തിയത്. ചോദിക്കുകയല്ല, അധ്വാനിക്കുക. കൈനീട്ടുകയില്ല, പരമാവധി പണിയെടുക്കുക. അതിനുള്ള ആരോഗ്യത്തിന് അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. നന്നായി ജോലി ചെയ്യാൻ, ജോലിയിൽ ആത്മാർത്ഥത പുലർത്തി കൂടുതൽ കൂടുതൽ മികവോടെ തികവോടെ മുന്നോട്ട് പോകാൻ പടച്ചവനോട് പ്രാർത്ഥിക്കുക. അങ്ങനെ അധ്വാനത്തിൻ്റെ ബലത്തിൽ ജീവിച്ചുകൊണ്ട് ഐശ്വര്യത്തിലേക്ക് എത്തിച്ചേരുക. അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഊന്നി ഊന്നി പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവണം, പ്രചരിപ്പിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.